അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദര സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ സംഘടന അള്ളാഹുവിൻ്റെ ഔലിയാക്കളാൽ രൂപീകരിക്കപ്പെട്ട ഒന്നാണ്. പക്ഷേ അത് ഇന്ന് വളരെ മോശമായ ആളുകളുടെ കരങ്ങളിൽ എത്തിപ്പെട്ടതുകൊണ്ട് അതിനെ കച്ചവടവൽക്കരിക്കാനും ദുനിയാവിലെ എല്ലാ ഹറാമുകളും അതിലേക്ക് വലിച്ചഴിക്കാനും ശ്രമിക്കുന്നു എന്നത് ദുഃഖകരവും ഖേദകരവുമായ ഒരു വിഷയമാണ്. നിങ്ങളെല്ലാവരും ഓർത്തിരിക്കണം, നിങ്ങളെല്ലാവരും ചിന്തിക്കണം. ഞാൻ കച്ചവടവൽക്കരണം എന്ന് പറഞ്ഞത് ഇപ്പം മദ്രസയുടെ നാലാം ക്ലാസ് വരെയുള്ള പുസ്തകങ്ങൾ പുതുക്കി, അതുകൊണ്ട് പുതുക്കിയത് കൊണ്ട് പ്രത്യേകമായ ഒരു നേട്ടം കിട്ടാനുണ്ട് എന്ന് നമ്മളൊരിക്കലും അതിനെ സംബന്ധിച്ച് വിലയിരുത്തിയിട്ടില്ല. ഈ അലിഫ് ബാ ത തുടങ്ങിയ ഇരുപത്തെട്ട് അക്ഷരങ്ങൾ പഠിപ്പിച്ച് കൊടുത്ത് പരിശുദ്ധ ഖുർആനും ദീനിയാത്തും അമലിയാത്തും മാത്രം ഹൃദിസ്ഥമാക്കേണ്ട ഒരു ചുറ്റുപാടിലേക്ക് അതിൽ നിന്ന് മാറി ചിന്തിച്ച് പ്രിൻറ്റിംഗ് ചെലവ് ഇരുപത്തഞ്ച് റുപ്യ മാത്രമുള്ള ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുത്തിലാവത്തിന് ഈ സമസ്ത എന്ന പേരിൽ അറിയപ്പെട്ട ദീനിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഈ സമസ്ത നൂറ്റി എൺപത് രൂപ വാങ്ങുന്നു. തഫ്ഹീമുത്തിലാവത്തിൻ്റെ രണ്ടാം ഭാഗം ഞാൻ നാലാം ക്ലാസ് വരെയുള്ള കിതാബുകളും പുസ്തകങ്ങളും ഒന്ന് പരിശോധിക്കുകയുണ്ടായി. വളരെ മോശമായ രീതിയിൽ ദീനിനെ വികലമാക്കുന്ന രീതിയിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅയെ വികലമാക്കുന്ന രൂപയിൽ പരിഷ്കരിച്ച പുസ്തകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ വില നിശ്ചയിച്ചത് ഇരുപത്തഞ്ച് രൂപ പ്രിൻറ്റിംഗ് ചെലവുള്ള ഒന്നിന് നൂറ്റി അമ്പത് രൂപ. പാവപ്പെട്ട ജനങ്ങളാണ് ഇപ്പം ദീനിനോട് ചെറിയ അനുകമ്പയും സ്നേഹവുമുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി അവിടുന്ന് തന്നെ മദ്രസയും സ്കൂളും കരസ്ഥമാക്കുകയാണ്.
പിന്നെ രണ്ടാമത്തെ തഫ്ഹീമുത്തിലാവത്തിൻ്റെ രണ്ടാം ഭാഗത്തിന് നൂറ്റി മുപ്പത് രൂപ. അതിനപ്പുറം ദുറൂസ് എന്ന് പറഞ്ഞ മറ്റൊന്നുണ്ട്, അതിന് വേറെ ഒരു വില. പിന്നെ പെൻസിലും സ്ലൈറ്റും ബാക്കിയുള്ള ഉപകരണങ്ങളും. ഇത് ഒന്നാം ക്ലാസ്സിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഭാരിച്ച ഒരു ചെലവല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ ഇതെല്ലാം പ്രിൻ്റ് ചെയ്യാൻ വളരെ ചെറിയ പൈസയുള്ളൂ. പക്ഷേ ഇതിനെ ഇവർ കച്ചവടവൽക്കരിക്കുന്നു. ദീനിൽ നിന്ന് അകലുന്ന ഒരു ചുറ്റുപാട് സമസ്തയിലേക്ക് വന്നു ചേരുന്നു. അത് ഈ പുസ്തകം കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പത്രമാണ് സുപ്രഭാതം. സുപ്രഭാതത്തിൽ സ്ത്രീകളുടെ ബ്രസ്റ്റും മുലയും കാണിച്ചുള്ള പരസ്യങ്ങൾ കൊടുക്കുന്നു. പഴയകാല ഉലമാക്കളാണെങ്കിൽ സമസ്താലയത്തിൻ്റെ പടി ചവിട്ടാൻ ഇവരെ ഇവരെ അംഗീകരിക്കുകയില്ല, ചവി പടി ചവിട്ടാൻ സമ്മതിക്കുകയില്ല ഒരിക്കലും. മനസ്സിലായോ? ബാങ്കിൻ്റെ പലിശ അതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഏറ്റവും മോശമായ പണ്ഡിതനായ അമ്പലക്കടവൻ പറഞ്ഞത് ബാങ്ക് എല്ലാവർക്കും ആവശ്യമില്ലേ എന്നാണ്. ആവശ്യമുള്ളവന് ഉണ്ട്, ഇല്ലാത്തവനില്ല. എൻ്റെ ഒരു അയൽവാസി ഇന്ന് വരെ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്തിട്ടില്ല. അദ്ദേഹവും ധീരമായി സുഖമായി അന്തസ്സോടുകൂടെ ജീവിക്കുന്നുണ്ട്. അതാണ് സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആ പത്രത്തിന് ആരനെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത്? ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ പണം വാങ്ങി ഒരു അന്യമതസ്ഥരായ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് ഓൻ്റെ പ്രസംഗത്തിന് തക്ബീർ ചൊല്ലി ആ കല്യാണം പോലും നിങ്ങൾ അംഗീകരിച്ചു എന്നാണ് അതുകൊണ്ട് വരുന്നത്. അവനു വേണ്ടി, അവൻ്റെ വാക്കിനു വേണ്ടി തക്ബീർ ചൊല്ലി അവിടെയും അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണെന്ന് നിങ്ങൾ പറഞ്ഞു. എന്താണ് അവൻ്റെ സ്വഭാവം? നിരീശ്വരത്വമാണ്, നിർമ്മിത നിർമ്മിത പ്രസ്ഥാനത്തിൻ്റെ ഉടമയാണ്. അവൻ മറ്റൊരു സ്ത്രീയെ പോയി കല്യാണം കഴിച്ചു, അവനിവിടെ ഒരു മന്ത്രിയായി എന്നതുകൊണ്ട് ഞാനൊന്നും അവന് പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല. കാരണം അഹ്ലുസുന്നക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. ഇപ്പം അതുമാത്രമോ? അതുമാത്രം ആരാണ് ഇപ്പോൾ ഈ പറയുന്ന ആളുകളെ? ഇവരിങ്ങനെ അടിച്ചു പൊളിച്ച് പ്രസംഗിക്കുകയല്ലേ? സത്താർ പന്തല്ലൂരൊക്കെ അവൻ്റെ മകളുടെ ഒരു ഫോട്ടോ എനിക്ക് കാണാൻ ഇടയായി. ജെംസ് കോളേജിൽ പഠിക്കുന്ന മകൾ മറ്റൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഇവൻ്റെ ഇവളുടെ തലയിൽ ഒന്നുമില്ലാതെ മുടിയൊക്കെ പിരാന്തത്തിയുടെ കോലത്തിലാക്കി ചാടുന്ന രംഗം. ഇവനൊക്കെയാണ് സമസ്തക്ക് സംസാരിക്കുന്നത്. അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്? സമസ്തയെ കച്ചവടവൽ കച്ചവടവൽക്കരിക്കണം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് ദൂരെയാക്കണം എന്നാണ് അവരുടെ ലക്ഷ്യം. മറ്റൊരു ലക്ഷ്യം ആദ്യം അവർ ദാറുൽ ഹുദയെ പൊളിക്കാൻ നോക്കി. മുഖ്ലിസായ ഖാലിസീങ്ങളായ വാപ്പുട്ടി ഹാജിയും ഹൈദർ ഉസ്താദും പണി പിന്നെ ബഷീർ ഉസ്താദിൻ്റെയും ഒക്കെ സ്വപ്നത്തിൽ വന്ന ഏതാണ് ദാറുൽ ഹുദ? ദാറുൽ ഹുദയിൽ മജ്ലിസ് നൂർ, അതായത് ബദരീങ്ങളെ കൊണ്ട് തവസ്സുൽ നടത്തുന്നു. പിന്നെ അവിടെ നടക്കുന്നത് ഹദ്ദാദ് നടത്തുന്നു. ഒരു മാസത്തിലൊരിക്കലൊരു പ്രത്യേക റാത്തീബ് നടത്തുന്നു. ഇങ്ങനത്തെ യഥാർത്ഥ തസവ്വുഫിനെ പിൻപറ്റുന്ന ദാറുൽ ഹുദയെ കളങ്കപ്പെടുത്താൻ ആദ്യം ഇവർ ശ്രമിച്ചു. പക്ഷേ അന്ന് സമസ്തയുടെ സെക്രട്ടറി അതിലുള്ള ഉണ്ടായതുകൊണ്ട് ഒന്നും നടന്നില്ല. പിന്നീടാണ് ഇവരെ മുജാഹിദ് ചാപ്പകുത്തി പാവപ്പെട്ട സുന്നികളെ പറ്റിക്കാൻ വേണ്ടി ഇവർ തിരിഞ്ഞത്. എങ്ങോട്ടാണ് തിരിഞ്ഞത്? നിങ്ങൾ ചിന്തിക്കണം. വാഫി വഫിയ എന്ന ഏറ്റവും നല്ല പുതിയ കാലത്തിൻ്റെ സംവിധാനത്തിനെ പൊളിക്കാൻ എന്ന് മാത്രമല്ല, അതിനെ പൊളിച്ചെഴുതാൻ എസ് എൻ ഇ സി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ടായി. ആ എസ് എൻ ഇ സി ഇന്ന് അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പോയി അതിൻ്റെ പ്രിൻസിപ്പാളെ കണ്ട് ഒരു അഫിലിയേഷൻ തരുമോ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് ശബ്ദമുയർത്തിയ ഒച്ചപ്പാടുണ്ടാക്കിയ ഒരുത്തനെയും അഫിലിയേഷന് വേണ്ടി പോയ അവിടുത്തെ നേതാവിനെയും അവരൊക്കെ യഥാർത്ഥ ഈ പറയുന്ന കേരളത്തിലുള്ള സുന്നികളാണോ എന്ന് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് ഇപ്പോൾ ഒരേ ഒരു ലക്ഷ്യം, പാണക്കാട് തങ്ങന്മാരെ ഇകഴ്ത്തണം. അതിനുവേണ്ടി രണ്ട് മൂന്ന് ഖുറാഫികളും ഇവരൊക്കെ അവരുടെ സാമ്പത്തിക ലക്ഷ്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവനാണ്. ചത്താറ് പന്തല്ലൂരാവട്ടെ, അതുപോലെ തന്നെ അമ്പലക്കടവൻ അവൻ്റെ മകളുടെ കഥ നിങ്ങൾ കേട്ടില്ലേ? ഏ മറ്റേ മുഖം ഫൈസിയുടെ മകളെ ഒരു ടീച്ചറാക്കി ഒരു യത്തീങ്ങാനുടെ ഒരിതിൽ ഇവരൊക്കെ സ്വന്തം പണം ഉണ്ടാക്കാനും സമ്പാദിക്കാനും വേണ്ടി അഹ്ലുസുന്നയുടെ ഈ സ്ഥാപനങ്ങളെ വിറ്റ് കാശാക്കുന്നു. അതിനവരുടെ കാര്യങ്ങൾ മുഴുവൻ നടക്കണമെങ്കിൽ പാണക്കാട് കുടുംബത്തെയും പാണക്കാട് തങ്ങന്മാരെയും തള്ളിപ്പറയണം. ഏതായാലും ഞാൻ ഇവരോട് പറയുന്നു, നിങ്ങളെ മുസ്ലിം ലീഗിനെ നശിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ മദ്രസ കൈയടക്കാൻ വന്നാൽ എലക്ഷൻ കയ്യട്ടെ, നിങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ വിലയിരുത്തട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ആ കാര്യം മദ്രസ നിങ്ങളുടെ കയ്യിലാകുമോ ഇല്ലയോ? പതിനായിരം മദ്രസയുടെ പോരിശ പറഞ്ഞ് നടക്കുന്ന ഈ ഈ ഈ അഹ്ലുസുന്ന വൽ ജമാഅ ഇത് മഹാനായ ശംസുൽ ഉലമയുടെ വഴിയല്ല, മഹാനായ കണ്ണിയത്ത് ഉസ്താദിൻ്റെ വഴിയല്ല. എല്ലാവരുടെയും ഫോട്ടം ഹറാമായ ഫോട്ടങ്ങൾ പരിധി വിട്ട് ഏ, സോഷ്യൽ മീഡിയയിൽ കയറിയെന്ന് പുലമ്പുന്ന ചെലക്കുന്ന ഇവന്മാരെ പാഠം പഠിപ്പിക്കും. എലക്ഷൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ കാത്തു നിൽക്കുന്നു. അസ്സലാമു അലൈക്കും.